India സഖ്യത്തിലെ ഭിന്നിപ്പ് ഡൽഹിയിൽ തിരിച്ചടിയായെന്ന് മുസ്ലിം ലീഗ് ദേശീയ ജനറൽ സെക്രട്ടറി PK Kunhalikutty. തെരഞ്ഞെടുപ്പ് ജയിക്കാൻ BJPക്ക് അവസരം ഉണ്ടാക്കി കൊടുക്കുകയായിരുന്നുവെന്നും കുഞ്ഞാലിക്കുട്ടി വിമർശിച്ചു. ഡൽഹിയിൽ ഒറ്റക്കെട്ടായി നിന്നിരുന്നുവെങ്കിൽ വിജയിക്കാൻ കഴിയുമായിരുന്നുവെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു.
ഇന്ത്യ മുന്നണി ഒന്നിച്ച് നിൽക്കുന്ന അതിനുള്ളൊരവസരം ഇല്ലാതെ പോയത് നിർഭാഗ്യകരം തന്നെയാണ്, യാതൊരു സംശയവുമില്ല. ഇന്ത്യ മുന്നണിയിൽ ഉള്ള ഭിന്നിപ്പ് കൊണ്ട്, അതായത് മതേതര പാർട്ടികൾക്ക് ഇടയിലുള്ള ഭിന്നിപ്പ് മാത്രമാണ് BJPയെ അധികാരത്തിലിരുത്തുന്നത്. സ്വന്തമായി അധികാരത്തിലിരിക്കാനുള്ള വോട്ടൊന്നും ഇന്ത്യ രാജ്യത്ത് BJPക്ക് ഒരു സംസ്ഥാനത്തും ഇല്ല. മതേതര പാർട്ടികളുടെ ഭിന്നിപ്പിൽ നിന്ന് മുതലെടുത്താണ് എല്ലായിടത്തും. ഇപ്പം മഹാരാഷ്ട്ര ഒക്കെ എല്ലാം നമ്മൾ അനലൈസ് ചെയ്ത് നോക്കുകയാണെങ്കിൽ ഇത് വ്യക്തമാവും. അത് ഇലക്ഷൻ ജയിക്കാൻ BJPക്ക് അവസരം ഉണ്ടാക്കി കൊടുക്കുന്നു എന്ന് മാത്രമല്ല, തെരഞ്ഞെടുപ്പിൽ പലതരത്തിലുള്ള കൃത്രിമം ഒരു തരത്തിലല്ലല്ലോ, പലതരത്തിലുണ്ട്. പലതരത്തിൽ മഹാരാഷ്ട്രയിൽ ഇപ്പം ഇന്നലെ രാഹുൽ ഗാന്ധി പാർലമെൻറ്റ് പറഞ്ഞില്ലേ, അതുപോലെയുള്ള കാര്യങ്ങളൊക്കെ ഇന്ത്യ രാജ്യത്ത് നടക്കുന്നുണ്ട്. ഡൽഹിയിൽ തീർച്ചയായും എല്ലാവരും കൂടി ഒറ്റക്കെട്ടായി നിന്നിരുന്നുവെങ്കിൽ ഗുണമുണ്ടാവുമായിരുന്നു. അതില്ലാതെ പോയത് നിർഭാഗ്യകരമായ അവസ്ഥ തന്നെയാണ്, അതിൽ യാതൊരു സംശയവുമില്ല.
അല്ല, ഇതിനൊക്കെ നേതൃത്വം നൽകേണ്ടത് കോൺഗ്രസ് അല്ലേ? അത് കോൺഗ്രസിന്റെ ഭാഗത്തു നിന്നല്ലേ അതിൽ നിന്നൊരു മുൻകൈ എടുത്ത് നടത്തേണ്ടത്? അത്തരം കാര്യങ്ങൾ ഉണ്ടായില്ല എന്നുള്ളൊരു വിമർശനം കൂടിയാണോ?
ഇല്ല, അങ്ങനെ നമ്മൾ പിന്നെ കിട്ടിയ അവസരം ഉപയോഗിച്ച് ഒരു പാർട്ടിയെ മാത്രം അങ്ങോട്ട് കുറ്റപ്പെടുത്തിയിട്ട് കാര്യമില്ല. ഇതിൻ്റെ എന്താ അവിടെ നടക്കുന്ന സാഹചര്യത്തിൽ ആരൊക്കെ കുറ്റവാളികളാണ് എന്ന് എല്ലാവരും കൂടി കൂടി ആലോചിക്കേണ്ടതാണ്. ഇന്ത്യ മുന്നണിയുടെ യോഗം ചേർന്ന് എല്ലാ മുന്നണി പാർട്ടികളും കൂടി കൂടി വിലയിരുത്തേണ്ട സംഭവമാണിത്. തീർച്ചയായിട്ടും ഞങ്ങൾ ഇന്ത്യ മുന്നണിയിൽ അതിൻ്റെ പ്രാധാന്യം പറയാൻ കിട്ടുന്ന അവസരം ഉപയോഗപ്പെടുത്തും. കാരണം എന്താ വെച്ചാൽ എല്ലായിടത്തും ഇത് പ്രസക്തമാണ്. കാരണം ഇന്ത്യ മുന്നണിയുടെ ഐക്യം കൂടുതൽ സുശക്തമാക്കുക എന്നുള്ളതാണ് ഇന്ത്യയെ രക്ഷിക്കാനുള്ള, ഭരണഘടനയെ രക്ഷിക്കാനുള്ള മാർഗം. അതാണ് ഡൽഹി ഇലക്ഷൻ നൽകുന്ന പാഠം. ഉള്ള വോട്ട് ഭിന്നിച്ചു, BJPക്ക് അത് അവസരമായി, അത് യാഥാർത്ഥ്യമാണ്. ഇത് ഭാവിയിൽ ആവർത്തിക്കാതെ ഇരിക്കുക, അതിനുള്ള മാർഗങ്ങൾ അടിയന്തരമായി ഇന്ത്യ മുന്നണി യോഗം ചേർന്ന് ആലോചിക്കണം എന്നാണ് ഞങ്ങളുടെ അഭിപ്രായം.
ഈ പാർലമെന്റ് തെരഞ്ഞെടുപ്പിൽ മാത്രമുള്ളൊരു സംവിധാനം എന്നതിനപ്പുറം നിയമസഭാ തെരഞ്ഞെടുപ്പിലേക്കും ഇതൊരു സംവിധാനമായി കൊണ്ടുവരണം എന്ന് തന്നെയാണ് ആവശ്യം.
അല്ല, എല്ലാ സംസ്ഥാനങ്ങളിലും വ്യത്യസ്തമായ സാഹചര്യമുണ്ട്. പക്ഷെ അതും മറികടക്കാൻ ഇന്ത്യ മുന്നണിക്ക് കഴിയണം. അതായത് പരസ്പരം പിന്നെ ഫൈറ്റ് ചെയ്യുന്ന കക്ഷികളാണ് ഇന്ത്യ മുന്നണിയിലുള്ളത്. ഓരോ സ്റ്റേറ്റിൽ എടുത്തു നോക്കുകയാണെങ്കിൽ അതൊരു വസ്തുതയാണ്. പക്ഷേ അതിനെ മറികടന്നും ഇന്നത്തെ സാഹചര്യത്തിൽ ദേശീയ പ്രാധാന്യം ഭരണഘടന സംരക്ഷിക്കേണ്ടതിൻ്റെ ആവശ്യം മുൻനിർത്തി അതിനെ മറികടക്കാൻ ഇന്ത്യ മുന്നണിയിലെ കക്ഷികൾ വിശാല മനസ്കത കാണിക്കണം. കോൺഗ്രസ് മാത്രമല്ല, എല്ലാവരും കാണിക്കണം.
ഈ BJP ഡൽഹി കൂടി പിടിക്കാൻ 27 വർഷത്തിന് ശേഷം. അപ്പോൾ അങ്ങനെ ഒരു പ്രതിരോധിക്കാൻ പറ്റാത്ത ഒരു ശക്തിയായി BJP മാറുന്നു എന്നൊരു അപകടം കൂടി രാജ്യത്ത് വരുന്നുണ്ട്. അത് എങ്ങനെയാണ് ലീഗ് അതിനെ കാണുന്നത്?
അല്ല, അത് ഒരു തെരഞ്ഞെടുപ്പ് കൊണ്ടെല്ലാം അവസാനിച്ചതൊന്നും ലീഗ് കരുതുന്നില്ല. കോൺഗ്രസ് തുടർച്ചയായിട്ട് ഡൽഹിയിൽ ഷീല ദീക്ഷിത് മുഖ്യമന്ത്രിയായിരുന്ന സമയത്ത് മാറി മാറി അങ്ങ് വന്നതാണ്. കോൺഗ്രസിൻ്റെ കുത്തകയാണ് ഡൽഹി ഉണ്ടായിരുന്നത്. BJP വന്നിട്ടുമുണ്ട്, BJP പോയിട്ടുമുണ്ട്. വന്ന BJP ഇനിയും പോവും, ആ തോന്നലൊന്നും ഞങ്ങൾക്കില്ല, അതൊന്നും നോക്കണ്ട. പക്ഷേ ഒരു തെരഞ്ഞെടുപ്പ് വിജയിക്കുന്നത് ലോകാവസാനമല്ല. ഇന്ത്യ മുന്നണിയിലെ കക്ഷികൾ യോജിച്ചാൽ ഇന്നും ഡൽഹിയിൽ അവർക്ക് മുൻതൂക്കമുണ്ട്.
News desk Magnavision. Mundakkai Chooralmala ഉരുൾപൊട്ടൽ ദുരന്തബാധിതർക്കായി കൽപ്പറ്റയിലും നെടുമ്പാലയിലുമായി ഒരുങ്ങുന്ന ടൗൺഷിപ്പിന്റെ നവീകരിച്ച ഗുണഭോക്തൃ പട്ടികയുടെ അന്തിമ ലിസ്റ്റിന് DDMAയുടെ അംഗീകാരം. ആദ്യഘട്ട പട്ടികയിൽ 242 ഗുണഭോക്താക്കൾ ഉൾപ്പെട്ടിട്ടുണ്ട്. ചൂരൽമല വാർഡിലെ 108 പേരും അട്ടമല വാർഡിലെ 51 പേരും പട്ടികയിലുണ്ട്. മുണ്ടക്കൈ വാർഡിൽ 83 പേരാണ് ഗുണഭോക്താക്കൾ. കഴിഞ്ഞ ദിവസം ചേർന്ന ദുരന്ത നിവാരണ അതോറിറ്റി യോഗമാണ് പട്ടികയ്ക്ക് അംഗീകാരം നൽകിയത്. മറ്റൊരിടത്തും വീടില്ലാത്തവരെയാണ് ആദ്യഘട്ട പട്ടികയിൽ ഉൾപ്പെടുത്തിയത്. രണ്ടാം ഘട്ടത്തിൽ ദുരന്ത മേഖലയിലെ നാശനഷ്ടം സംഭവിക്കാത്ത വീടുകൾ, ദുരന്ത മേഖലയിലൂടെ മാത്രം എത്തിപ്പെടാവുന്ന വീടുകൾ, ദുരന്തം മൂലം ഒറ്റപ്പെട്ട വീടുകൾ എന്നിവ ഉൾപ്പെടുത്തുമെന്നാണ് വിശദീകരണം. അന്തിമ ലിസ്റ്റിന്മേലുള്ള പരാതികളും ആക്ഷേപങ്ങളും സംസ്ഥാന ദുരന്ത നിവാരണ വകുപ്പിൽ സമർപ്പിക്കാമെന്ന് DDMA chairperson കൂടിയായ ജില്ലാ കളക്ടർ മേഘശ്രീ IAS വ്യക്തമാക്കി. ഗുണഭോക്താക്കളുടെ list collectorate, Mananthavady RDO office, Vellarimala village office, Meppadi ഗ്രാമപഞ്ചായത്ത് എന്നിവിടങ്ങളിലും തദ്ദേശ സ്വയംഭരണ വകുപ്പിന്റെയും ജില്ലാ ഭരണകൂടത്തിന്റെയും വെബ്സൈറ്റുകളിലും ലഭ്യമാണ്. ദുരന്തത്തിൽ നാശനഷ്ടം സംഭവിച്ച വീടുകളുടെ ഉടമസ്ഥർക്ക് വേറെ എന്തെങ്കിലും താമസയോഗ്യമായ വീടില്ല എങ്കിൽ മാത്രമാണ് പുനരധിവാസത്തിന് അർഹരാവുക. മറ്റ് എവിടെയെങ്കിലും വീടുണ്ട് എങ്കിൽ വീടുകളുടെ നാശനഷ്ടത്തിന് 4 ലക്ഷം രൂപ നിലവിലെ മാനദണ്ഡങ്ങൾക്കനുസരിച്ച് നഷ്ടപരിഹാരം അനുവദിക്കുമെന്നും കളക്ടർ അറിയിച്ചു. News desk Magnavision. സാമ്പത്തിക തട്ടിപ്പ് കേസിൽ കസ്റ്റഡിയിലുള്ള ബാലരാമപുരത്ത് കൊല്ലപ്പെട്ട 2.5 വയസ്സുകാരിയുടെ അമ്മ ശ്രീധുവിനെ ഇന്ന് കോടതിയിൽ ഹാജരാക്കും. ശ്രീധുവിന്റെ കസ്റ്റഡി കാലാവധി ഇന്ന് അവസാനിക്കുകയാണ്. അതേസമയം കൊലക്കേസിൽ പ്രതിയായ അമ്മാവൻ ഹരികുമാറിനെയും ശ്രീധുവിനെയും ഒരുമിച്ചിരുത്തിയുള്ള ചോദ്യം ചെയ്യൽ ഇപ്പോൾ തുടർന്നുകൊണ്ടിരിക്കുകയാണ്. ഡിവൈഎസ്പിയുടെ നേതൃത്വത്തിലുള്ള സംഘമാണ് ചോദ്യം ചെയ്തു വരുന്നത്. കഴിഞ്ഞ ദിവസം ശ്രീധുവിനെ വീട്ടിലെത്തിച്ച് തെളിവെടുപ്പ് നടത്തിയിരുന്നു. കുഞ്ഞിന്റെ കൊലപാതകത്തിൽ സാമ്പത്തിക തട്ടിപ്പുകൾക്ക് പങ്കുണ്ട് എന്നുള്ളതാണ് നിലവിൽ പോലീസ് അന്വേഷിച്ചു വരുന്നത്. കഴിഞ്ഞ ദിവസമാണ് ഹരികുമാറിനെ പോലീസ് കസ്റ്റഡിയിൽ വിട്ടത്. ഈ മാസം 12-ാം തീയതി വരെയാണ് ഹരികുമാറിനെ കസ്റ്റഡിയിൽ വിട്ടത്. ഹരികുമാർ മാനസിക വെല്ലുവിളി നേരിടുന്നയാളല്ല എന്ന് മാനസിക രോഗ വിദഗ്ധർ കണ്ടെത്തിയതിന് പിന്നാലെ അന്വേഷണ സംഘം കഴിഞ്ഞ ദിവസം റിപ്പോർട്ട് കോടതിയിൽ സമർപ്പിച്ചിരുന്നു. ഹരികുമാറിനെ കസ്റ്റഡിയിലെടുത്ത് ചോദ്യം ചെയ്യാനുള്ള ശ്രമം അന്വേഷണ സംഘം നടത്തിയെങ്കിലും പ്രതിക്ക് അതിനുള്ള മാനസികാരോഗ്യം ഉണ്ടോ എന്ന് ഉറപ്പുവരുത്തണമെന്ന് പ്രതിക്ക് വേണ്ടി ഹാജരായ ജില്ലാ ലീഗൽ അതോറിറ്റിയുടെ അഡ്വക്കേറ്റ് സ്വാജിന എസ് മുഹമ്മദ് കോടതിയിൽ വാദിച്ചിരുന്നു.
ഇതിന് പിന്നാലെയാണ് Neyyattinkara judicial first class magistrate മൂന്നാം കോടതി പ്രതിയെ മാനസിക പരിശോധനയ്ക്കായി തിരുവനന്തപുരം മെഡിക്കൽ കോളേജിലേക്ക് എത്തിച്ചത്. എന്നാൽ 3 ദിവസത്തെ നിരീക്ഷണത്തിന് ശേഷം മെഡിക്കൽ കോളേജിലെ സൈക്യാട്രി വിഭാഗം പ്രതിക്ക് യാതൊരു വിധത്തിലുള്ള മനോരോഗവും ഇല്ല എന്നുള്ള വിലയിരുത്തലിലേക്ക് എത്തുകയായിരുന്നു. സൈക്യാട്രി വിഭാഗം നൽകിയ സർട്ടിഫിക്കറ്റും അന്വേഷണ സംഘം കോടതിയിൽ സമർപ്പിച്ചു. ഇതിന് പിന്നാലെയാണ് കോടതി കഴിഞ്ഞ ദിവസം പ്രതിയെ കസ്റ്റഡിയിൽ വിട്ടു നൽകിയത്. ജനുവരി 27-നായിരുന്നു ബാലരാമപുരത്ത് അരുംകൊല നടന്നത്. ബാലരാമപുരം സ്വദേശികളായ ശ്രീധുവിന്റെയും ശ്രീജിത്തിന്റെയും മകൾ ദേവനന്ദയാണ് അതിദാരുണമായി കൊല്ലപ്പെട്ടത്. കേസിൽ ശ്രീതുവിന്റെ സഹോദരൻ ഹരികുമാറിനെ മാത്രമാണ് കൊലപാതകത്തിൽ പ്രതി ചേർത്ത് അറസ്റ്റ് ചെയ്തിരിക്കുന്നത്. News desk Magnavision. പ്രായമായ മാതാപിതാക്കൾ ബന്ധുക്കളുടെയും സുഹൃത്തുക്കളുടെയും സഹായത്താൽ സ്വന്തം കാര്യങ്ങൾ എങ്ങനെയെങ്കിലും നടത്തിക്കൊണ്ടുപോയാലും മക്കളുടെ ഉത്തരവാദിത്തം ഇല്ലാതാകുന്നില്ല എന്ന് ഹൈക്കോടതി വ്യക്തമാക്കിയിരിക്കുകയാണ്. മലപ്പുറം വളാഞ്ചേരി സ്വദേശിയായ 74-കാരന് ആൺമക്കൾ മാസം തോറും 20,000 രൂപ നൽകണമെന്ന ഉത്തരവിലാണ് ജസ്റ്റിസ് ഡോക്ടർ കൗസർ എടപ്പഗത്ത് ഇക്കാര്യം വ്യക്തമാക്കിയത്. ഹർജിക്കാരന് വിവിധ അസുഖങ്ങൾ ഉണ്ടെന്നതും കോടതി കണക്കിലെടുത്തു. പിതാവിനെ സംരക്ഷിക്കുക എന്നത് സ്നേഹം, നന്ദി, ബഹുമാനം തുടങ്ങിയവയിൽ നിന്നും ഉളവാകുന്ന ധാർമ്മിക ഉത്തരവാദിത്തമാണെന്നും കോടതി പറഞ്ഞു. മക്കളെ കഷ്ടപ്പെട്ട് വളർത്തുന്ന പിതാവിനെ വാർദ്ധക്യത്തിൽ സംരക്ഷിക്കാൻ ആൺമക്കൾ ബാധ്യസ്ഥരാണ്. ധാർമ്മിക ചുമതല എന്നതിലുപരി നിയമപരമായ ഉത്തരവാദിത്വവുമാണ്. മതഗ്രന്ഥങ്ങളും സാംസ്കാരിക പാരമ്പര്യവും നിയമവ്യവസ്ഥയും മക്കൾ, പ്രത്യേകിച്ച് ആൺമക്കൾ, വാർദ്ധക്യത്തിലെത്തിയ മാതാപിതാക്കളെ സംരക്ഷിക്കണമെന്ന് അടിവരയിടുന്നു. ഇക്കാര്യത്തിൽ വിശുദ്ധ ഗ്രന്ഥങ്ങൾ നിഷ്കർഷിക്കുന്നത് കോടതി ചൂണ്ടിക്കാട്ടി. പിതാവിന് സ്വന്തം നിലയിൽ ജീവിക്കാനാകുമെന്ന മക്കളുടെ വാദം അംഗീകരിച്ച് തിരൂർ കുടുംബ കോടതി ഹർജി തള്ളിയതിനെ തുടർന്നാണ് ഹർജിക്കാരൻ ഹൈക്കോടതിയെ സമീപിച്ചത്. പ്രായാധിക്യം മൂലം ജോലി ചെയ്യാനാവുന്നില്ല എന്നും കുവൈത്തിൽ നല്ല രീതിയിൽ ജീവിക്കുന്ന മക്കളിൽ നിന്ന് സഹായം വേണമെന്നുമായിരുന്നു ആവശ്യം. 2013-ൽ ആദ്യ ഭാര്യയെ തലാഖ് ചൊല്ലിയ ഇദ്ദേഹം രണ്ടാം ഭാര്യയ്ക്കൊപ്പമാണ് താമസം. News desk Magnavision.